ലാലേട്ടൻ നിർബന്ധമായിട്ട് വിളിച്ചിട്ട് രാത്രി പതിനൊന്ന് മണിക്ക് എന്നെ വിളിച്ചു. ലാലേട്ടൻ നാളെ നിന്നെ ബോംബെ നാളെ വിളിക്കും വരണമെന്ന് പറഞ്ഞു. ഇതിന്റെ മുമ്പത്തെ മുമ്പത്തെ പിന്നെ അവര് ഞാൻ എന്നിട്ട് ഞാൻ എന്നിട്ട് എനിക്ക് താല്പര്യമില്ലായിരുന്നു.
ആ, സീസൺ ഫോർ ആണെന്ന് തോന്നുന്നു.
എന്നിട്ട് ഞാൻ വെറുതെ ഒരു കോൺഫറൻസ് കോള് രണ്ടാഴ്ചത്തേക്ക് കോൺഫറൻസ് കോള് വിളിച്ചു.
ഒരാഴ്ച ഒരാഴ്ച വന്നിട്ട് ആ
പിന്നെ എന്നെ മറ്റേ ക്വാറന്റൈനിൽ നിന്ന് മാറ്റാന്ന് പറഞ്ഞു. ഞാൻ രണ്ടാഴ്ച ഒരാഴ്ച കണ്ട് അവിടെ പോയി താമസിക്കണമല്ലോ, അതൊന്നും വേണ്ട, ആ, രണ്ടു ദിവസം വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞെല്ലാം പറഞ്ഞു. ഞാൻ രണ്ടാഴ്ചത്തേക്ക് ഫിഫ്റ്റി ലാക്സ് ചോദിച്ചു. അവർ ഫോർട്ടി വരെ തരാമെന്ന് പറഞ്ഞു.
കൂടെ ചുമ്മാ വെറുതെ ആണോ?
ഈ വീട്ടുകാരും നാട്ടുകാരെല്ലാം.
ഹലോ ഗൈസ്, അപ്പോൾ ആളാരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ സിനിമ നടൻ നന്ദു ആണ്. പുള്ളിക്കാരനെ ബിഗ് ബോസിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതും ലാലേട്ടനാണ് വിളിച്ചത്. അപ്പോൾ എന്താ പറയുക, ഒരു ഗസ്റ്റായിട്ട്, ഗസ്റ്റ് മീൻസ് ഒരു രണ്ടാഴ്ചയൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, രണ്ടാഴ്ച നിന്നിട്ട് പോരാമെന്നുള്ളൊരു രീതിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഈ നന്ദു ചോദിച്ചു അമ്പത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു രണ്ടാഴ്ചത്തേക്ക്. അപ്പോൾ അവർ എന്താ പറയുക, ബിഗ് ബോസിൻ്റെ ആ ഒരു ക്രൂ നാൽപ്പത് ലക്ഷം വരെ കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ അത് വേണ്ടാന്ന് വെച്ചു. കാരണം വീട്ടുകാർക്കും അല്ലെങ്കിൽ ബന്ധുക്കൾക്കൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയാമല്ലോ. കാരണം നമ്മൾ പലരുടെയും കണ്ടതാണ്, വലിയ സെലിബ്രിറ്റീസൊക്കെ ബിഗ് ബോസിൽ പോയി കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ മാന്യന്മാരാരും തന്നെ ബിഗ് ബോസിലേക്ക് കയറത്തില്ല. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ നന്ദു തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതും ലാലേട്ടനാണ് വിളിച്ചതെന്ന് പറഞ്ഞു. രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് വിളിച്ചത്. അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ ബിഗ് ബോസിൽ നിന്നും വിളിക്കും, അതായത് ബിഗ് ബോസിൻ്റെ ആ ഒരു ക്രൂ വിളിക്കും, ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഒന്ന് വരാനായിട്ട് വിളിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ്റെ പുള്ളി പറഞ്ഞു എനിക്ക് അമ്പത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. പക്ഷെ നാൽപ്പത് വരെ കൊടുക്കാൻ അവർ തയ്യാറായിരുന്നു. പിന്നെ മനഃപൂർവ്വം പുള്ളി ആ ഒരു എന്താ പറയുക, ബിഗ് ബോസിലേക്ക് പോകണ്ടെന്ന് തന്നെ തീരുമാനിച്ചിട്ട് പുള്ളി അത് വേണ്ടാന്ന് വെച്ചു. കാരണം വീട്ടുകാർക്കൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം എന്തുകൊണ്ടാ, നമുക്കറിയാം കഴിഞ്ഞ സീസണിലും ഒക്കെ വലിയ മാന്യന്മാരായിട്ട് കയറി വന്ന നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി, പുള്ളിക്കാരനൊക്കെ എന്താ പറയുക, യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ വന്നതോടുകൂടി പുള്ളിയോടുള്ള ഇഷ്ടവും പോയി, എല്ലാം പോയി. അതുപോലെ തന്നെയാണ് ഈ ജാസ്മിൻ ആണെങ്കിലും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലേ. നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അവരുടെയൊക്കെ തനി സ്വരൂപവും സ്വഭാവവും ഒക്കെ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവർക്കും ബിഗ് ബോസിലേക്ക് പോകാനായിട്ടൊരു മടിയുണ്ടാവും. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് ഒന്ന് രണ്ട് പേര് ഉണ്ടെന്നുള്ളൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ തൊപ്പി. നമുക്കറിയാം നമ്മുടെ യൂട്യൂബിലെ ഒരു വൈറൽ താരമായിരുന്നു തൊപ്പി. തൊപ്പി യൂട്യൂബ് അതായത് ബിഗ് ബോസ് സീസൺ സെവനിലുണ്ടാകും എന്നുള്ളൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. എത്രത്തോളം സത്യമുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. കാരണം പ്രഡിക്ഷൻ ലിസ്റ്റൊന്നും അങ്ങനെ വലുതായിട്ട് വന്നിട്ടില്ല. തൊപ്പിയുടെ കാര്യം, തൊപ്പി ഇങ്ങനെ ഉണ്ടെന്നുള്ളൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും തൊപ്പി ബിഗ് ബോസിൽ വരുവാണെങ്കിൽ കൊള്ളാം, അടിപൊളിയായിരിക്കും. കാരണം പുള്ളിയുടെ ആ ഒരു സ്വഭാവവും ഇതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിരിക്കും കാണാനായിട്ട്. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങാനായിട്ട് ഇനി കുറച്ച് ഒന്ന് രണ്ട് മാസങ്ങൾ കൂടിയേ ഉള്ളൂ. എന്തായാലും ഒരു ഫെബ്രുവരി മാർച്ചോട് കൂടിയൊക്കെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങും. അത് കാണാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ്. കാരണം ബിഗ് ബോസിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, അത് കാണാനും അതിൻ്റെ റിവ്യൂസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയാണ്. അതുപോലെ തന്നെ ഞാനും, കാരണം ബിഗ് ബോസ് ഫൈവും അതുപോലെ സിക്സും അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സെവനിന് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് സീസൺ സെവനിൽ ഉണ്ടാവുക, എന്തൊക്കെയായിരിക്കും കോലാഹലങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പിന്നെ ഒരു ന്യൂസ് കേട്ടു, ഇപ്രാവശ്യം ലാലേട്ടൻ ഉണ്ടാവില്ല, ലാലേട്ടന് പകരം വേറെ പൃഥ്വിരാജാണെന്നൊക്കെയുള്ള ന്യൂസുകൾ കേട്ടു. അതൊന്നും എത്രത്തോളം സത്യമുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ലാലേട്ടൻ്റെ സ്ഥാനത്ത് വേറെ ആര് വന്നാലും ആ ഒരു ഒരു ഗുമ്മ കിട്ടത്തില്ല അല്ലേ? എന്തായാലും അറിയില്ല, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും ഫെബ്രുവരി മാർച്ചോടുകൂടിയൊക്കെ ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങും. അപ്പോൾ അറിയാം ലാലേട്ടനാണോ അതോ ഇനി വേറെ ആരെങ്കിലും ആണോ, ആരൊക്കെ ഉണ്ടാവും സീസൺ സെവനിൽ. പ്രത്യേകിച്ച് യൂട്യൂബ്, ഈ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ ഏതെങ്കിലുമൊക്കെ യൂട്യൂബർമാരൊക്കെ ഉണ്ടാകുമെന്ന് കേൾക്കുന്നുണ്ട്. അറിയില്ല ആരൊക്കെ ഉണ്ടാവും, ഏതൊക്കെ വ്യക്തി ഉണ്ടാവും. എന്തായാലും ഈ നന്ദു എന്ന് പറയുന്ന ആക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു എന്ന് പുള്ളി തന്നെ പറഞ്ഞൊരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അറിയില്ല ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം നല്ല രീതിയിൽ എന്താ പറയുക, ഒരു ദിവസത്തേക്ക് ഇത്ര രൂപ വെച്ചിട്ടായിരിക്കും. പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിനൊക്കെ നല്ല പൈസ കിട്ടും. പക്ഷെ അവിടെ പിടിച്ച് നിൽക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അത് നമ്മൾ കണ്ടതാണ്, നമ്മൾ ബിഗ് ബോസിൽ പോയിട്ടുള്ളവരുടെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവനിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങളും ബിഗ് ബോസ് കാണാൻ എന്താ പറയുക ഇഷ്ടപ്പെടുന്നവരാണോ, വെയിറ്റ് ചെയ്തിരിക്കുവാണോ? ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.